ഞാനിപ്പോൾ നിൽക്കണത് മധുര പട്ടണത്തിന്റെ ഒരു ബിൽഡിങ്ങിന്റെ മേലെയാണ്. ആ ബിൽഡിങ്ങിന്റെ മേലത്തെ മധുരയുടെ കാഴ്ചകളായിട്ടായി കാണുന്നത്. ഇവിടെ ഏറ്റവും വലിയ രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മധുര മീനാക്ഷി കോവിൽ കാണാൻ പറ്റും. എന്തോ അവിടെയാണ് മധുര മീനാക്ഷി കോവിൽ. ഒരു നാല് ഗോപുരങ്ങൾ കാണാം. ഉണ്ടോ, ഒരു നാല് ഗോപുരം കാണാൻ പറ്റും. മധുര മീനാക്ഷി കോവിലാണ് കാണുന്നത്. ഇവിടെ ഒരു മൂന്ന് കിലോമീറ്റർ ഉണ്ടാവും മധുര മീനാക്ഷി കോവിലേക്ക്. ഇത് അടിയിലൊക്കെ ഒരു ചെറിയ കോവിലൊക്കെ ഉണ്ട്. നല്ല രസമായിട്ട് ഇവിടുന്ന് കാണാം മധുര സിറ്റി കാണാൻ. അടപ്പ് ദാ വെട്ടി തിളയ്ക്കുന്നുണ്ട്, നല്ല ചൂടാ. ഹേയ്. നല്ല തീ. തണവ ഭയങ്കര. എൻ്റെ അടുത്തൊരു ആളുണ്ട് കേട്ടോ, ചെറിയൊരു നായ്ക്കുട്ടി ഉറങ്ങുന്നുണ്ട്, ചൂടത്ത് കിടക്കുക. നല്ല തണവ്. ഇവിടെ ദേ നാല് ലിറ്ററിൻ്റെ ക്യാൻ കിട്ടുള്ളൂ വെള്ളം കൊണ്ടുപോകാൻ. ഒറ്റ ലിറ്ററിൻ്റെ ക്യാൻ കിട്ടില്ല. കുറേ ബിസ്ക്കറ്റും ഇതൊക്കെയാണ് കേട്ടോ. കൊടൈക്കനാൽ സ്പെഷ്യലാണ് ഇതൊക്കെ. കണ്ടില്ലേ, ഒരു ബിസ്ക്കറ്റുകളാ. ചായ ഉണ്ടാക്കുന്നുണ്ട്. ഇതാ കുറച്ച് കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ടല്ലോ. ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? മേട്ടുപാളയം നായ പോലെയുണ്ട്. തടി കുറഞ്ഞ ഹൈറ്റ് കൂടിയ ടൈപ്പ് തോന്നുന്നു. പണ്ട് ഡോബർമാൻ ടൈപ്പ്. രസമുണ്ട് കാണാൻ. ബിസ്ക്കറ്റ് ഇട്ട് കൊടുത്തു, തിന്നു നന്നായിട്ട്. അത് നിന്നോ നോക്കിയേ. ഉം, നോക്കണം. കഴിഞ്ഞോട്ടാ, ഇവര് പോണില്ലല്ലോ. ഒരു ചായ കുടിക്കാം, ചായ ബിസ്ക്കറ്റ്. സൂപ്പർ ചായ, തണുപ്പത്ത് നല്ല ചായ, അടിപൊളി ചായ. ഗായ്സ്, മധുരന്നൊക്കെ യാത്ര തിരിച്ചു. ഇപ്പോൾ kodaikanal പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മധുരയിൽ നിന്ന് തേനിയിലേക്ക് പോയി, തേനിയിൽ നിന്ന് kodaikanal. ഒരു ബൈക്കിലാണ് യാത്ര. അപ്പം നല്ലൊരു അടിപൊളി വെള്ളച്ചാട്ടം കണ്ടു, സൂപ്പർ വെള്ളച്ചാട്ടം. kodaikanalക്ക് എത്താൻ ഇനി ഇരുപത് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ പോണ വഴിക്കിൽ പുലർച്ചെ ഇറങ്ങി ഞാൻ അഞ്ച് മണിക്ക്. ഇപ്പോൾ നേരം വെളുത്ത് വരുന്നു, നല്ല തണവാണ്. ഫോട്ടോ മര്യാദയ്ക്ക് വർക്കാവുന്നില്ല. ഒരു വെള്ളച്ചാട്ടം കാണിച്ചു തരാം കേട്ടോ ഞാൻ. ദേ കാണുന്നതാണ് വെള്ളച്ചാട്ടം. അധികം വെള്ളമൊന്നുമില്ല, കുറച്ച് വെള്ളമുള്ളൂ. അവിടെ കുറച്ച് പിള്ളേരൊക്കെ കുളിക്കണൊക്കെ ഉണ്ട്. ഇറങ്ങി ഇങ്ങനെ കുളിക്കല്ല, ഇറങ്ങി നിൽക്കണുണ്ട്. നല്ല രസമുണ്ട് ഇവിടുന്ന് കാണാൻ. അപ്പോൾ നേരം വെളുത്ത് വരുന്നുള്ളൂ, കണ്ടില്ലേ അന്തരീക്ഷമൊക്കെ കണ്ടില്ലേ? നേരം വെളുത്ത് വെളുത്ത് വരുന്നുള്ളൂ. കുറച്ച് ആൾക്കാരൊക്കെ kodaikanalക്ക് വരുന്നുണ്ട്.
ഇതൊരു റോഡിൻ്റെ സൈഡിലാണ് വെള്ളച്ചാട്ടമുള്ളത്. ഇങ്ങനെ വണ്ടി വണ്ടിയായിട്ട് ഇങ്ങനെ വരുമ്പോൾ പെട്ടെന്ന് കണ്ടതാണ്, വണ്ടി നിർത്തിയിട്ടു. നമുക്കെന്തായാലും ആ വെള്ളച്ചാട്ടത്തിൽ ഒന്ന് ഇറങ്ങിയിട്ടൊക്കെ വരാം, ഒന്ന് കാലൊക്കെ ഒന്ന് നനയ്ക്കാം, ഒന്ന് മുഖമൊക്കെ ഒന്ന് കഴുകാം. അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. ഒന്ന് അങ്ങോട്ട് പോയിട്ട് വരാം. ഇതിലൊരു ചെറിയൊരു വഴിയുണ്ട് കേട്ടോ, കാട് പിടിച്ച വഴിയാണ്. കുറച്ച് ക്രിട്ടിക്കൽ തന്നെ, നല്ല പൂക്കളൊക്കെ ഉണ്ട്. അയ്യോ, ഒരു പ്രത്യേക ഒരു മണം, ഇലകളൊക്കെ ഒരു മണം, നല്ല രസമുണ്ട് കേട്ടോ. വെള്ളച്ചാട്ടം എത്തി. ആ കാണുന്നതാണ് വെള്ളച്ചാട്ടം. ഇപ്പോൾ പിള്ളേരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. കുറച്ച് പിള്ളേർ ഇറങ്ങിയില്ല അവിടേക്ക്, നേരെ നോക്കിയുള്ളൂ. എനിക്കെന്തായാലും കണ്ടപ്പോൾ ഇറങ്ങാൻ തോന്നി. അല്ലാണ്ട് വെള്ളത്തിന് പവറൊന്നുമില്ല, അത് കാരണം വലിയ സീനൊന്നുമില്ല. വെള്ളം കൂടുകയെന്നാവോ അറിയില്ല. നല്ല രസമുണ്ട് വെള്ളം വരണ കാണാൻ, വലിയ ശക്തിയൊന്നും ഇല്ലാണ്ട്. ഓ, നല്ല തണവാട്ടാ. ദൈവമേ, ഇതിപ്പോ എങ്ങനെ മുഖം കഴുകാന്ന് ആലോചിക്കണം. അവിടെ കുറച്ച് പിള്ളേരൊക്കെ നിൽക്കണുണ്ട്. കൈയൊക്കെ വിറക്കിയേട്ടാ, പോ മൊബൈലിന് പിടിക്കാൻ പറ്റുന്നില്ല. രസമായിട്ട് എന്തായാലും സ്ഥലം ഭയങ്കര ഇഷ്ടമായി. ഫസ്റ്റ് ഇൻട്രോ അടിപൊളിയാണ്. നല്ലൊരു വെള്ളച്ചാട്ടം കാണാൻ പറ്റി. ഞങ്ങൾ ആദ്യം വന്നപ്പോൾ ഒന്നും കണ്ടിരുന്നില്ല, രണ്ടാമത് വരുമ്പോഴാണ് അത് കാണാൻ പറ്റിയത്. അങ്ങോട്ടൊക്കെ ഒന്ന് പോയി നോക്കാം. അടിയേക്ക് പോകണില്ല, അടി കുറച്ച് ഡേഞ്ചറാണ്. ഇവിടെ വഴുക്കലൊക്കെ നന്നായിട്ടുണ്ട്, അത് കാരണം അടിയേക്ക് പോകണില്ല. വെള്ളച്ചാട്ടം കാണാൻ കുറച്ച് പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്. ആൾക്കാർ കൂടി കൂടി വരാൻ നേരം വെളുത്ത കാരണേ നല്ല അടിപൊളി കാണാൻ, നല്ല ഫസ്റ്റത്തെ കാഴ്ച നല്ല രസമുണ്ട്. നോക്കിയിരുന്ന് പോകുങ്ങനെ കുറച്ച് വരെ ഉള്ളൂ കേട്ടോ, അങ്ങോട്ടൊന്നും ഇല്ല. ഇവിടുന്ന് ഇങ്ങനെ കുറച്ച് കാഴ്ചകൾ നമുക്ക് കാണാനുള്ളൂ. ഓ, കുറച്ച് ഒഴുക്ക് കൂടുതലാ. കുരങ്ങൻ മേലേക്ക് ചാടാൻ നിൽക്കുന്നുണ്ട്. നമ്മളൊരു വെള്ളച്ചാട്ടത്തിന്റെ മുന്നിലെത്തിയിട്ടുണ്ട്. kodaikanal എത്താനായി കുറച്ചും കൂടി ഉള്ള ഒരു അഞ്ച് ആറ് കിലോമീറ്റർ ഉണ്ടാവും ഇവിടുന്ന് kodaikanal. ഒരു നല്ലൊരു വെള്ളച്ചാട്ടം കാണാം kodaikanal എത്താൻ മുന്നേ എൻട്രൻസിലായിട്ട്. സൂപ്പർ വെള്ളച്ചാട്ടമാണ് ഈ കാണുന്നത്. ഇവിടെ കടകളൊക്കെ ഓപ്പൺ ആയിട്ട് വരണുള്ളൂ, ഒന്നും തുറന്നിട്ടില്ല. കുറേ ആൾക്കാർ കാണാൻ വന്നിട്ടുണ്ട്. വെള്ളം ഒഴുകണ കണ്ടില്ലേ, നല്ല രസം. ഇപ്പം നല്ല അത്യാവശ്യം നല്ല പവറിൽ വെള്ളം വരുന്നുണ്ട്. ഇവിടെയൊക്കെ അത്യാവശ്യം ഫോട്ടോ ഷൂട്ടിംഗ് ഒക്കെ നടക്കുന്നത്. ഇവിടെ കടകളൊക്കെ തുറക്കണുള്ളൂ. ഇവിടെ കുറച്ച് വെയിലൊക്കെ വന്നിട്ടുണ്ട്. കടയുടെ മേലേക്കാണ് കൊരങ്ങൻകുട്ടൻ കയറിക്കണല്ല. തടിയിലൊക്കെ അടിപൊളി കൊരങ്ങനല്ലോ. ഹായ്, മൈൻഡില്ല. K S R T C ഒക്കെ നന്നായി ഓടുന്നുണ്ട്. അത്യാവശ്യം ബസ്സൊക്കെ ഉള്ള നല്ല റൂട്ടാട്ടോ. കടകളൊക്കെ തുറന്ന് വരണുള്ളൂ. ജാക്കറ്റൊക്കെ ഉണ്ട്. ഇപ്പൊ റിവറിന്റെ മുന്നിൽ എത്തിയിട്ട് നമ്മള് അപ്പൊ തൊട്ടടുത്താ നിക്കണ.
ഇവിടെ നിൽക്കാൻ സ്ഥലമില്ലല്ലോ. ഇവിടെ ഇപ്പൊ എവിടെ പോയി നിൽക്കാന്നറിയില്ല. എല്ലായിടത്തും ഒരു ഒഴിവ് പോലില്ല. ആ അറ്റത്ത് കുറച്ച് ഗ്യാപ്പുണ്ട്, അവിടെ പോയി നിന്ന് നോക്കാം. ജായി തിരക്കായി പോയി. വെള്ളച്ചാട്ടം കാണുന്നില്ലല്ലോ. നമ്മള് നേരത്തെ നിന്ന പാലാട്ടാ. എന്നോട് ഫോട്ടോ ഒക്കെ എടുത്ത് കൊടുക്കും കണ്ടില്ലേ, നല്ല കിടിലൻ ഫോട്ടോസൊക്കെയാണ്. കൊരങ്ങനെ എന്താ കക്കാൻ നോക്കണോ? ദിവസം കള്ളത്തരമുണ്ട്, കൈ ഒടിഞ്ഞുകൊണ്ട് കൊരങ്ങന്റെ. എന്തൊക്കെ ഒരു വിൽക്കാൻ വെച്ചിട്ടുണ്ട്. മരത്തിന്റെ ഡെക്കറേഷൻ ഉണ്ടാക്കണം. ഇവിടെ ഫ്രൂട്ട്സ് ഒക്കെയാണ് മെയിൻ കച്ചവടം. മാങ്ങ കമ്പുണ്ടല്ലോ അക്ക, இந்த കമ്പ് എവ്വളോ? സ്കാനിങ് இருக்கா? இருக்கല്ലേ? എവ്വളോ? അമ്പതാ? അമ്പത് രൂപ. ഓക്കെ, കമ്പ് മേടിച്ചിട്ടോ. ഇവിടെ കുറേ സംഭവങ്ങളൊക്കെ വിൽക്കാനുണ്ട്. കമ്പ്, പുളികള്, സബർജില്ലി, അങ്ങനെ കുറേ. ഇതൊക്കെ എന്താണെന്ന് അറിയില്ല കേട്ടോ. കുറേ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ചെറിയ ആപ്പിൾ പോലത്തെ എന്താ കണ്ടത് കണ്ടില്ലേ. പിന്നെ മാങ്ങ, ഇതൊക്കെയുള്ളത്. കോളിഫ്ലവർ, വെള്ളമല്ലേ, ജാക്കറ്റുകൾ, ഐറ്റംസ്. ഇവിടെ നല്ല തണവായ കാരണം ജാക്കറ്റ് അത്യാവശ്യമാണ്. എൻ്റെ ഈ ജാക്കറ്റൊന്നും പറ്റൂല. പിന്നെ തൊപ്പികളൊക്കെ ഉണ്ട് കേട്ടോ, നല്ല വെറൈറ്റി ജാക്കറ്റൊക്കെ ഈ മോഡലാണ്. വേറെ നല്ല മോഡലൊന്നും കാണുന്നില്ല. ചിലപ്പോൾ kodaikanal ടൗണിൽ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇവിടെ കമ്പിൻ്റെ വേസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, കണ്ടില്ലേ? വേസ്റ്റ് ഇടുന്ന ഏരിയയാണ്. വേസ്റ്റ് ബക്കറ്റ് നിറഞ്ഞെന്ന് തോന്നുന്നു. ഇനി എവിടെയെങ്കിലൊക്കെ ഒന്ന് ഇരിക്കാം, ഇവിടെ ഇരിക്കാം. നമ്മളിപ്പോൾ അത് ഏകദേശം kodaikanal. വണ്ടി ഇവിടെ ഒരു ഹോട്ടലിൻ്റെ മുന്നിൽ പാർക്ക് ചെയ്തേക്കാണ്. ഒരു കോഫി ഹൗസാണ്, അടച്ചിട്ടേക്കാണ്. നേരം വെളുത്ത് വരണുള്ളൂ, സമയമൊക്കെ ഒരു അധികം ആയിട്ടില്ല. അപ്പോൾ കാണുന്നതാണ് kodaikanal ഒരു വ്യൂ. പക്ഷെ നിറച്ചും വീടുകളാണ്. നമ്മൾ വട്ടവടയിലൊക്കെ പോവില്ലേ, ആ അതുപോലെ ഒരു കാഴ്ചകളൊക്കെ കാണാൻ പറ്റുക. കുന്നിൻ്റെ മേലെ ഇങ്ങനെ അടക്കടക്കായിട്ട് വീടുകൾ, നല്ല രസം ഇവിടുന്ന് കാണാം. പക്ഷെ അങ്ങോട്ട് അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ ഈ ഒരു ഭംഗി കിട്ടില്ല നമുക്ക്. ഞാൻ ജസ്റ്റ് ഒന്ന് വണ്ടി ഇവിടെ നിർത്തി. നമ്മളിതാ kodaikanal എത്തി. ഇതാ വീടുകളാണ് kodaikanal ഒരു അടയാളം. നല്ല രസമാണ് കാണാൻ. അവിടെ ഇപ്പോൾ ഒരുപാട് കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. തേയില എന്തൊക്കെയാന്ന് തോന്നണു, എന്താണെന്ന് അറിയില്ല. എന്നാലും അവിടെ ഒന്ന് പോകണം, kodaikanal ടൗണൊക്കെ ഒന്ന് കറങ്ങണം. ഇതൊക്കെയാണ് പരിപാടികൾ. പിന്നെ ഗുണ കേവ് ഒന്ന് കാണണം. അങ്ങനെ ഒരുപാട് പരിപാടികളുണ്ട് നമുക്ക്. അപ്പം എല്ലായിടത്തേക്കും ഒന്ന് എത്തണം. നോക്കി നോക്കാം.
കട്ട കയറ്റുന്നുണ്ട്. ഇവിടുത്തെ ഒരു ടൗൺ ഏരിയ കേട്ടോ ഞാൻ ഇപ്പം നിൽക്കണത്. കൊടൈക്കനാൽ ടൗണിലാണ് വന്നുള്ളത്. ഇവിടെ കുറേ ഹോട്ടലുകളും അങ്ങനെ കുറേ കുറേ കച്ചവട സാധനങ്ങളും അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഇവിടെ ഉള്ളത്. തേയില കുറേ ഐറ്റംസൊക്കെ ഇവിടെ കിട്ടാണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ ഉള്ളൊന്ന് കറങ്ങിയിട്ട് വരാം. ഇവിടെ ചെറിയ നൂഡിൽസൊക്കെ ഉണ്ട്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് നൂഡിൽസ് ഉണ്ടാക്കി തരും. ഉഴുന്നുവട, പരിപ്പ് വട, ചായ ഉണ്ടാക്കുന്നുണ്ട്. ചെറിയ കട കേട്ടോ. ഇവിടെ ഇങ്ങനെ വണ്ടി പാർക്ക് ചെയ്യണ ഏരിയ ആണ്. കാർ പാർക്കിംഗ് ഒക്കെ ഉണ്ട് ഇവിടെ. പക്ഷെ ടിക്കറ്റ് എടുക്കണം. ഒരു പത്ത് രൂപ ഇരുപത് രൂപ ഉണ്ടാവും ടിക്കറ്റൊക്കെ. ചിലർ ചായ കുടിക്കാൻ വന്നിട്ടൊക്കെ പൈസ കൊടുക്കാണ്ട് പോകുമ്പോൾ അങ്ങനെ ചെറിയ ഇഷ്യൂസൊക്കെ ഉണ്ടാകുന്നുണ്ട് ഇവിടെ. പ്രാവശ്യം രാവിലെ നല്ല തിരക്ക് കുറവാട്ടോ. അവിടെ കുറേ കടകളൊക്കെ ചെറിയ ഓപ്പണായി വരുന്നുള്ളൂ. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ റൂം എടുത്ത ആ ഭാഗത്തുനിന്നാണ്. പക്ഷെ റൂം എടുക്കണമൊന്നുമില്ല. ഇവിടുത്തെ ജാക്കറ്റുകളൊക്കെ കണ്ടില്ലേ, കോട്ടുകൾ നല്ലൊരു ഡിഫറൻ്റാണ് മൊത്തത്തിൽ. ഇതുപോലെ കുറച്ച് അധികം ജാക്കറ്റുകൾ ഇവിടെ കിട്ടാനുണ്ട്. ഞാൻ ജസ്റ്റ് അവരുടെ ഇടയ്ക്ക് ഒന്ന് ഇറങ്ങാൻ പോവാണ്. തമിഴ്നാട് ഗസ്റ്റ് ഹൗസ് രണ്ട് കിലോമീറ്റർ. എല്ലാ കടയും പൂട്ടിയേക്കാണ്. ചെറിയ ചെറിയ തട്ടുകടകളാണ് ഇതൊക്കെ. ഫുഡാണ് ഉണ്ടാവുക ഇവിടെ. ഒരു ഒമ്പത് മണിയാകുമ്പോൾ തുറക്കുള്ളൂ. ഇപ്പൊ സമയം എട്ട് മണിയായിട്ടുള്ളൂ. അത് കാരണം എല്ലാം ലോക്കാണ്. കുറച്ചാവും തുറക്കണമെങ്കിൽ. ഇവിടെ കണ്ടില്ലേ കുറേ ബോട്ടും ഇതൊക്കെയുണ്ട്. ചെറിയൊരു തടാകം ഇത്. ഇതിലൊക്കെ ഒരുപാട് ബോട്ടിങ്ങിനൊക്കെ പോവാം. അങ്ങനെ കുറേ സെറ്റ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുറേ സൈക്കിളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഈ കാണുന്നതാണ് സൈക്കിള്. ഇത് ചെറിയ വിലയുള്ളൂ. ഒരു റൗണ്ടൊക്കെ ഒരു ഈ തടാകത്തിന് ചുറ്റൊക്കെ ചവിട്ടാം നമുക്ക്. ഫാമിലിയായിട്ടൊക്കെ ചവിട്ടാൻ പറ്റും. kodaikanal തടാകത്തിൻ്റെ ഒക്കെ ഒരു വ്യൂ പോയിന്റാണ് ഈ കാണുന്നത്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ തടാകം ശരിക്കും കാണാൻ പറ്റും. നമ്മൾ അടിഭാഗത്ത് പോയി കഴിഞ്ഞാൽ നമുക്കത് ശരിക്കും കിട്ടില്ല. ചെറിയ ചെറിയ വീടുകളൊക്കെ അവിടെ കാണാം അടുത്തടുത്തായിട്ട്. നേരെ പോയി കഴിഞ്ഞാൽ കുറവ് ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്. പിന്നെ ഇവിടെ ഒരുപാട് സാധനങ്ങൾ വിൽക്കാനും വെച്ചിട്ടുണ്ട്. കൂളിംഗ് ഗ്ലാസ്, മാല, കമ്മൽ അങ്ങനെ ആയിട്ടൊക്കെ. ഇതൊക്കെ അടച്ചിട്ടേക്കാണ്. അങ്ങനെ നേരെ പോയി നോക്കാം.